ഹായ് കൂട്ടുകാരെ, മാസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്.
ഇന്ന് ഒരു ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഒരു ഷേക്കായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ചേട്ടൻ ഇന്നലെ ജോലിക്ക് പോയിട്ട് വന്നപ്പോഴത്തേനും ചേട്ടൻ്റെ ചേച്ചിയുടെ വീട്ടിൽ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായി കേട്ടോ. അപ്പം അത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ചെറുതാണ്, നമ്മൾ വീട്ടിലുണ്ടായതുകൊണ്ടാണ് ചെറുതല്ലേ ചേട്ടാ? ഇതെന്തോന്ന് കളറാണെന്ന് അറിയാമോ?
അറിഞ്ഞൂടാ.
ഇതെന്തോന്ന് കളറാണെന്ന് അറിഞ്ഞൂടാ. നമ്മൾ ആകെപ്പാടെ ഒരു പ്രാവശ്യം ഇത് കഴിച്ചിട്ടുള്ളേ, നമ്മൾ വെള്ളയാണ് കഴിച്ചിട്ടുള്ളത്. പക്ഷെ ഇതെന്തോന്ന് കളറാണെന്ന് അറിഞ്ഞൂടാ. പക്ഷെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ നല്ല വലുതാണല്ലേ, വീട്ടിലുണ്ടായതുകൊണ്ടായിരിക്കും കേട്ടോ ചെറുത്. നമുക്കുണ്ട് കേട്ടോ ഡ്രാഗൺ ഫ്രൂട്ട്, പക്ഷേ അതിതുവരെ കായ്ച്ചില്ല. എന്ന് കായ്ക്കുമോ എന്തോ അത്. അപ്പോൾ നമുക്കിതിനോണ്ട് ഒന്ന് എന്താ ചെയ്യാം,
കട്ട് ചെയ്ത് നോക്കാം.
ഷേക്ക് അടിച്ച് നോക്കാം.
ആദ്യം കട്ട് ചെയ്ത് നോക്കാം.
കട്ട് ചെയ്തിട്ട് നോക്കട്ടെ. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിനെ കട്ട് ചെയ്ത് നോക്കാമേ. ചെയ്ത് നോക്കാം. എങ്ങനെ കട്ട് ചെയ്യണമെന്ന് ഇങ്ങനെ കട്ട് ചെയ്യാം അല്ലേ. ഒരു നടി പറയാനായിട്ട് കട്ട് ചെയ്യാനായിട്ട് ഭയങ്കര ഞാൻ ആഗ്രഹിച്ചു പോലെ കേട്ടാ. ഞാൻ വെള്ളയാണ് കഴിച്ചിട്ടുള്ളത്, റോസ് കഴിക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നേ. അതാ അതുപോലെ തന്നെ പിങ്ക് കളർ. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നണായിട്ട് കണ്ടിട്ട്. കണ്ടോ ചേട്ടാ, നല്ല കളറിൽ നല്ല രസമുണ്ട് കേട്ടാ.
കൊള്ളാം.
ഇത് നടി പറയണായിട്ട് ഇത് കട്ട് ചെയ്യാൻ ഭയങ്കര പാടാണ്, സൂക്ഷിച്ച് കട്ട് ചെയ്യണം, ഭയങ്കര പാടാന്നൊക്കെ പറയണായിട്ട്. വലിയ പാടൊന്നുമില്ല ഏട്ടാ, നമുക്ക് കട്ട് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ഇതെന്താ കട്ടായി വരാത്ത? അവളെ കുറ്റം പറഞ്ഞിട്ട് ഇതിങ്ങനെയാണെന്ന് തോന്നുന്നു. അന്ന് നമ്മൾ ഇങ്ങനെയൊക്കെ അങ്ങ് എടുത്തു. ഇതിങ്ങനെ എടുക്കണേട്ടാ. പിങ്ക് കളർ കേട്ടാ. നമ്മളെ വീട്ടിൽ നിൽക്കുന്ന ഇതുപോലത്തെ കളറായിരുന്നാൽ മതിയായിരുന്നു. നമ്മൾ വെള്ളം കഴിച്ചപ്പോൾ ഇത് കാണും പോലെ അല്ല, പക്ഷെ ഭയങ്കര ടേസ്റ്റ് ഒന്നുമില്ല. നമ്മൾ അന്ന് കഴിച്ചപ്പോൾ വെള്ളം കഴിച്ചപ്പോൾ ഭയങ്കര ടേസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു, ഒരു ഇതായിട്ടാണ് ഇരുന്നത്. വലിയ ടേസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഈ കാണുന്ന ഈ ഭംഗി മാത്രമേ ഒന്നും ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇതെങ്ങനെയാണെന്ന് അറിയില്ല കേട്ടാ. ഇത് നമുക്ക് കട്ട് ചെയ്ത് നമുക്ക് ഇച്ചിരി കഴിച്ചു നോക്കാം കേട്ടാ. നമുക്ക് എന്നെ ചെയ്ത് അതിനെ പോലെ തന്നെ കേട്ടോ, പ്രത്യേകിച്ച് ഒരു ടേസ്റ്റും ഇല്ല. ഇതിങ്ങനെ കഴിച്ചാൽ ഒരു ടേസ്റ്റും കാണൂല. നമുക്കൊന്ന് പാലൊക്കെ ഒഴിച്ചിട്ടാ, പാൽ വാങ്ങിച്ചു, പാലൊഴിച്ച് ഒന്ന് ജ്യൂസ് ഉണ്ടാക്കി കുടിച്ചു നോക്കാം. അപ്പം ഇതൊന്ന് കട്ട് ചെയ്ത് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം.
ആ,
അപ്പൊ നമുക്ക് ഇതിനെ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യാം. നല്ല കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്യുന്നുണ്ട് കണ്ട.
ഇത്രേ.
കുഞ്ഞു ഇതിന്ന് ഇത്രയും കിട്ടിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് പാലൊക്കെ ഒഴിച്ച് നമുക്കതിനെ
ഉം, ഉം.
ഓക്കെ, ഇതിനകത്ത് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. കട്ടി പഞ്ചസാര ഇട്ട് കൊടുക്കാം നമുക്ക്. ഒന്ന് അഞ്ച് ഇത്ര മതിയാവും മധുരം. മതിയല്ലേ? പാലൊഴിച്ച് കൊടുക്കാം. ഇതിനെ നമുക്കൊന്ന് ജ്യൂസ് അടിച്ചെടുക്കാം. കുറച്ച് ജ്യൂസ് അടിച്ച് ജ്യൂസ് ആയിട്ടുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ട് ഇതാ നല്ല റോസ് കളറിൽ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഗ്ലാസ്സിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മൾ ജ്യൂസ് ആയിട്ടുണ്ട്. കുടിച്ചോ.
നീ കുടിച്ചോ ആദ്യം.
സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ പച്ചക്ക് നമ്മളല്ലാതെ കഴിക്കുമ്പം ഓരോ ടേസ്റ്റും അറിഞ്ഞൂടെ. നമ്മളിങ്ങനെ ജ്യൂസ് അടിച്ച് കുടിക്കുമ്പോൾ നമ്മൾ ഷാർജയൊക്കെ ജ്യൂസ് അടിച്ച് ഷാർജ കുടിക്കൂലേ, അതുപോലത്തെ ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതുവരെയും ജ്യൂസ് അടിച്ച് കഴിച്ചിട്ടില്ലാത്തവര് ഇതേ കണക്ക് ജ്യൂസ് അടിച്ച് കഴിക്കണം കേട്ടോ. ചിലർ ജ്യൂസ് അടിച്ച് കഴിക്കാൻ അവർക്ക് അറിയത്തില്ലേ, അവർ വെറുതെയാണ് കഴിക്കുന്നത്. എന്നിട്ട് പറയും അത് ടേസ്റ്റ് ഇല്ല, കൊള്ളൂല എന്ന് പറഞ്ഞാണ് അവർ പിന്നെ അത് ആ ഫ്രൂട്ട് കഴിക്കേയില്ല. പക്ഷെ നമ്മൾ ഇങ്ങനെ ഷേക്ക് ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചേട്ടാ ദാ ചേട്ടാ കൊള്ളാമോ?
കൊള്ളാം. നല്ല രസമുണ്ട്. സൂപ്പർ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഇതൊരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി മോൻ വരുമ്പോഴത്തേന് മോനും വെച്ചിട്ടുണ്ട്. മോൻ വരുമ്പോഴത്തേന് മോൻ സ്കൂളിൽ പോയിരിക്കുകയാണ്. സ്കൂളിൽ പോയിട്ട് വരുമ്പോഴത്തേന് അവന് കൊടുക്കും. അപ്പോൾ എല്ലാവർക്കും വേറൊരു വീഡിയോ ആയിട്ട് പിന്നൊരു ദിവസം കാണാം. Okay, bye.
by.